So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ മെക് ത്രീ ഡിയിൽ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് കുറേ നാളായി സിറ്റിയിലേക്ക് ഒന്ന് ഇറങ്ങിയിട്ട്, സിറ്റിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ ഗൈസ് നമുക്ക് ടൂർ പോകാൻ പ്ലാൻ ചെയ്യണം. അപ്പോൾ നമുക്ക് റെയിൽവേ പ്ലെയിനിൽ പോകണ്ട, നമുക്ക് ട്രെയിനിൽ പോകാമെന്ന് ചോദിച്ചു ഗൈസ്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ബുക്ക് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. Road to one K subscriber ആണ് കേട്ടോ guys video target. And twenty like twenty likes ആണ് കേട്ടോ. പ്ലീസ് ഗൈസ് ഒന്ന് ചെയ്തേക്കാം. ഓക്കെ, നമ്മൾ കുറേ നാളായിട്ട് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ആൻഡ് ദേ നല്ല മഴ വീണ നല്ല മഴക്കാറുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മുടെ കാറ്, ഓ കാറൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡൊക്കെ ചെയ്തായിരുന്നു. എപ്പോഴും അപ്ഗ്രേഡ് ചെയ്താണ് ഗൈസ്. വണ്ടി കയറിയിരിക്കാം നമുക്ക്. നമുക്ക് സിറ്റി ഒന്ന് കറങ്ങാം ഗൈസ്. കുറേ നാളെ സിറ്റിയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. Okay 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 road to one K subscriber ആണ് കേട്ടോ ഗൈസ്. പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ, പൊക്കോണ്ടിരിക്കണാണ്. നമുക്ക് ടിക്കറ്റ് എടുക്കണം ഗൈസ്. നമ്മൾ ടൂറ് പോണേ കേട്ടോ, ടിക്കറ്റ് എടുക്കണം. ഞാൻ വെച്ച് നമ്മുടെ ഈ ഈ സിറ്റി തന്നെ കറങ്ങി, ഓ സോറി ചേട്ടാ സോറി ചേട്ടാ. ഓക്കെ, ഈ സിറ്റി തന്നെ കറങ്ങി മടുത്ത് ഗൈസ്. നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകാന്ന് വെച്ചിട്ടാണ് വന്നത്. ഓക്കെ, ഇതെന്താണ് guys? Okay and guys, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ കണ്ടക്ടർ, ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഇച്ചിരി ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മഴ കൊണ്ട് നമ്മൾ കയറി ഇരുന്നതാണ്. ഓ നല്ല മഴക്കാറുണ്ട് എൻ്റെ പൊന്നോ. ഇപ്പം പിന്നെ നമ്മുടെ ജനുവരിയൊക്കെ ആയതുകൊണ്ട് മഞ്ഞുണ്ട്, മനസ്സിലായാ? നമുക്കപ്പോൾ നമ്മുടെ വണ്ടിയിലോട്ട് പോവാം, തിരിച്ച് വീട്ടിലോട്ട് പോകാം ഗൈസ്. അതാ നല്ലതെന്ന് തോന്നണ്. എടി ഇനി അതന്നാണടി ഗൈസ്, ഞാൻ ഹൾക്കായി മാറിയാ. എൻ്റെ ക്ലൈമറ്റൊക്കെ നോർമലല്ല ഗൈസ്. പെട്ടെന്ന് ഒരു മിന്നൽ വന്നായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മയങ്ങി പിന്നെ എണീറ്റ് ഗൈസ്. പിന്നെ നോക്കുമ്പോൾ ഞാൻ ഹൾക്കായിരിക്കണാണ്. ക്ലൈമറ്റൊക്കെ മാറി, പെട്ടെന്നൊരു മിന്നൽ വന്ന്. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. നമ്മുടെ നമ്മുടെ കാറൊക്കെ കൊടുപ്പ് ഗൈസ്. ഓക്കെ, എനിക്കൊരു ആഗ്രഹം ഉണ്ട് ഗൈസ് സൂപ്പർ ഹീറോ ആവണമെന്ന്. പക്ഷെ ഇതെങ്ങനെയൊന്നും എനിക്കറിയാൻ പാടില്ല ഗൈസ്. എന്തായാലും പവർ ഉണ്ടായി നമുക്ക്. ഇതിന് പവർ ഉണ്ടാടേ. ഓ സ്പീഡൊക്കെ അത്യാവശ്യമുണ്ട്. അതിനിടിക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം. എവിടെ ഗൈസ്, ഞാൻ ഓടിയ കാറെടുത്ത് പോയപ്പോ തെറിച്ചു പോയി.
ഓക്കെ, ആ വണ്ടിക്കാരൻ പോട്ടെ ഗൈസ്. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ പവർ ഉണ്ട്. ഓ ഓ വെയിറ്റ്, what, റോഡൊക്കെ പൊട്ടിയാ? ഓ നോ, ഇത് നമ്മുടെ ഓ ഇവനാ ഗൈസ്. ഇവൻ ഇവൻ എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട് ഗൈസ്. എടാ നീ എൻ്റെ പൈസ താടാ, പൈസ താടാ. ഏയ് നീ ഹൾക്കില്ലേ, നീ നിനക്ക് ഞാനെന്തിനാ പൈസ തന്നെ? എൻ്റെ തന്നെയാണ് ഇപ്പൊ കാണിച്ചേ. ഓ ഓ തെറിച്ചു പോയി ഗൈസ്. എൻ്റെ മോനെ, ആരാന്ന് മനസ്സിലായില്ല ഗൈസ്. ചേച്ചി, ഊഫ്, നമ്മളൊക്കെ വെറുതെ അടിക്കുമ്പോ ഓടി വന്നതാ. ഇപ്പൊ നമ്മൾ പേടിച്ചാ ചേച്ചിയൊക്കെ. What guys, ആ റെയിൽവേ ആ ട്രെയിൻ്റെ അവിടെ വരെ പോയി ഗൈസോ. എന്ത് പവറാണ് ഗൈസ് ഇത് എനിക്ക് കിട്ടിയ. ഓ ഓക്കെ, നമുക്ക് പ്ലെയിൻ ഗൈസ്, പ്ലെയിൻ നമുക്ക് വണ്ടി എടുത്തു പോവാ. അത്ര വലിയ പവറില്ലാന്ന് തോന്നണ്. ഇതാണ് നമ്മുടെ പ്ലെയിൻ ഗൈസ്. പൊട്ടിക്കാൻ പറ്റും, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ട്രെയിൻ, ഓ നമ്മുടെ ട്രെയിൻ ഉണ്ടായിരുന്നു ഗൈസ്. നമുക്ക് ട്രെയിന് ട്രെയിനെ പറ്റൂലായിരിക്കും ഗൈസ്. എയ്റോപ്ലെയിൻ. ഓ പൊട്ടിത്തെറിച്ച്. ഇവിടെ ഇതിന്റെ പവർ എന്താ ഗൈസ്? എൻ്റെ മോനെ, എവിടെ നിക്കടി നിക്കടി. ഓ ഓക്കെ, ഞാനും പറക്കോടാ. ഓ പറന്നടിക്കാൻ പറ്റിയ കൊള്ളായിരുന്നല്ലേ. സൂ ഗൈസ്, എൻ്റെ ഒരു ആഗ്രഹമാണ് ഗൈസ്, നമ്മുടെ നമ്മുടെ വീടിൻ്റെ മേളിൽ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല ഗൈസ്. ആയിക്കോട്ടെ കയറിയത് ആ പണിക്കാർ മാത്രമാണ്, നമ്മ ഇതുവരെ കയറിയിട്ടില്ല എന്ന് എൻ്റെ ഒരു ഓർമ്മയിൽ ഗൈസ്. നമുക്കൊന്ന് കയറി വെക്കില്ല. നമ്മുടെ ടെറസ് ടെറസ് നമ്മൾ പണിഞ്ഞിട്ടില്ല ഗൈസ്. ഏറ്റവും റൂഫ് മേളിൽ മേളിൽ നമ്മൾ പോകാൻ പോകാൻ പറ്റുമോ നോക്കാം ഗൈസ്. അത്ര പറ്റൂലായിരിക്കും അല്ലേ ഇവിടെ. ഓ ഗൈസ്, എന്ത് പവറാണ് നമുക്കുള്ള, എൻ്റെ മോനെ. ഓ ഞാൻ വെച്ച് കുറച്ചും കൊണ്ട് സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ച റൂഫും കാര്യങ്ങളൊക്കെ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല എന്നാലും. ഓ ഗൈസ്, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക്. ഈ ബിൽഡിങ് നമുക്ക് കയറാൻ പറ്റില്ല എന്ന് തോന്നണേ. അത് കയറാൻ പറ്റായിരുന്നു. ഓ റൂഫ് ജസ്റ്റ് കണ്ട്. ഓ എൻ്റെ മോനെ, എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ആ ഇത് സ്ക്രാച്ച് ഉണ്ടാക്കി വിട്ടു ഗൈസ്. ഇത് ഏതാ ഏരിയ? ആ ഇത് നമ്മുടെ ഏരിയ.
സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഗൈസ്, ഇതിനെ നമ്മിങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു മഴക്കാറ് വരുമ്പോൾ ഞാൻ ആ പോസിൽ തന്നെ നിൽക്കാൻ പോണാണ്. എന്താണെന്ന് അറിയാൻ പാടില്ല ഗൈസ്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. നമുക്ക് കാര്യം ചെയ്താൽ നമ്മൾ പെർമനൻ്റ് ആക്കാം ഗൈസ് ക്യാരക്ടർ. നമ്മ അയ്യോ എന്നെ മിന്നൽ അടിക്കല്ലേ, എൻ്റെ പവർ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നല്ല പവറാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. ഓക്കെ, ഓ പവറാ, അത് പവർ കിട്ടിയിട്ടുണ്ട്. സ്പൈഡർമാനൊക്കെ തൂക്കി വിളിക്കള ഇനി. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബേഴ്സ്. ഇതൊരു കിടുക്കാച്ചൊരു അടുത്ത വീഡിയോ കാണാം ഗൈസ്. എല്ലാവർക്കും ബൈ ഗൈസ്.